ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, ഇപ്പോൾ എല്ലാ വീട്ടിലും വൈഫൈ ആണ്. എങ്കിൽ നമ്മുടെ വീടിന്റെ അടുത്തുള്ള വൈഫൈ ലഭിക്കുന്ന ആളുകളുടെയൊക്കെ ഫോൺ നമ്പർ നമുക്ക് ആർക്കും ലഭിക്കാറില്ല. നമ്മുടെ ഏരിയയിൽ, അതായത് നമ്മുടെ വീടിന്റെ അടുത്ത് ഏതൊക്കെ വൈഫൈ കണക്ഷൻ ലഭിക്കുന്നുണ്ട് എന്ന് നമുക്കറിയില്ല. എങ്കിൽ അതെല്ലാം അറിയാൻ സാധിക്കുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിലെ എന്റെ റിവ്യൂ ആണ് ഇവിടെ പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഏതൊക്കെ വൈഫൈ ഉണ്ടോ ആ വൈഫൈ ഒക്കെ നിങ്ങൾക്ക് നാട്ടിൽ ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരു ബ്രോഡ്ബാൻഡ് വെക്കണം എന്നുണ്ടെങ്കിൽ ആ ബ്രോഡ്ബാൻഡിന്റെ ആൾക്കാരുടെ നമ്പർ കാര്യങ്ങൾ സഹിതം അവരുടെ ലൊക്കേഷൻ അടക്കം ലഭിക്കുന്ന ഒരു വെബ്സൈറ്റാണ്. അപ്പൊ നിങ്ങൾക്ക് ഏഷ്യനെറ്റിന് വേണോ അല്ലെങ്കിൽ മറ്റുള്ള നമ്മളെ ജിയോന്റെ വേണോ, ഏതാ വേണ്ടത് നിങ്ങൾക്ക് ഇതിന് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത് ആ നമ്പറിലേക്ക് കോൾ ചെയ്ത് അവർ നിങ്ങളുടെ വീട്ടിലേക്ക് വന്ന് നിങ്ങൾക്ക് വൈഫൈ കണക്ഷൻ ലഭിക്കും. ഞാൻ എന്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന വൈഫൈ എന്ന് പറഞ്ഞാൽ ഏകദേശം 40 MBPS, 60, 60 MBPS തോന്നുന്നത്. 60 MBPS ഞാൻ കൊടുക്കുന്നത് 560 രൂപയാണ്. അപ്പൊ നിങ്ങൾക്ക് അതിൽ കുറച്ച് ലഭിക്കുന്നതൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുന്ന കിടിലൻ വെബ്സൈറ്റാണ്. വെബ്സൈറ്റ് ലിങ്ക് ഇവിടെ താഴെ കമന്റ് ബോക്സിലും അതുപോലെ ഡിസ്ക്രിപ്ഷനിലും വെക്കാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് വെബ്സൈറ്റിലൂടെ ഒന്ന് കയറുക. അത് എങ്ങനെയാണ് കയറേണ്ടത്?
ഇത്രമാത്രം. ഈ വീഡിയോക്ക് കൂടെ ചേർത്തിട്ടുള്ള ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുക. ഇവിടെ നിന്നുകൊണ്ട് നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് കാണാൻ അതിന് your wireline internet service provider ISP എന്ന് കാണാൻ സാധിക്കും. ഏറ്റവും താഴത്തെ ഫോൾഡർ, അതിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ പ്രത്യേകിച്ച് വലിയൊരു വർക്കൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നിങ്ങളുടെ ഏരിയയുടെ പിൻകോഡ്, അതായത് പോസ്റ്റൽ കോഡ് നമ്പർ നിങ്ങളിവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. ഞാനിവിടെ എന്റെ കൊണ്ടോട്ടിയിലുള്ള phone number, pincode number just ഒന്ന് ടൈപ്പ് ചെയ്യുന്നു. 67 36 38. ഓക്കെ, അത് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ താഴെ നിങ്ങൾക്ക് കാണാമായിരിക്കും ഏതൊക്കെയാണുള്ളത്. ആ ബ്രോഡ്ബാൻഡുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണുന്നത്. ഏഷ്യനെറ്റ് ഉണ്ട്, ഭാരതി എയർടെൽ ഉണ്ട്, BSNL ഉണ്ട്, കേരള വിഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഇതാണ് റെയിൽടെൽ, റിലയൻസ് ജിയോ. അപ്പം അവരുടെയൊക്കെ ഫോൺ നമ്പർ വേണമെങ്കിൽ ജസ്റ്റ് സൈഡിലേക്ക് ഇതുപോലെ സ്വൈപ്പ് ചെയ്യുക. അപ്പോൾ ഇവിടെ ആയിട്ട് ഈ കാണുന്നതെല്ലാം അവരുടെ ഫോൺ നമ്പറുകളാണ്. ഓക്കെ, ഇതിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ അന്വേഷിക്കാം. എത്രയാണ് റേറ്റ്, എത്ര MBPSന്റെ നെറ്റാണ് നമുക്ക് ലഭിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ അവരുടെയൊക്കെ വെബ്സൈറ്റിലേക്ക് നിങ്ങൾക്ക് കയറണമെങ്കിൽ കയറാൻ സാധിക്കും. എല്ലാം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. ഓക്കെ, കാറ്റഗറി, നമുക്കൊരു കാറ്റഗറി സെലക്ട് ചെയ്യണമെങ്കിൽ ABC ചെയ്ത് കാറ്റഗറി സെലക്ട് ചെയ്യാം. സർവീസിന്റെ ലൊക്കേഷൻ, അവരുടെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഇനി അതിൽ നിങ്ങൾക്ക് വേറെ വേറെ ഏതെങ്കിലും ഇതാണ് വേണ്ടതെങ്കിൽ ജസ്റ്റ് ആ പിൻകോഡ് അടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ എന്റെ വീട് നിൽക്കുന്ന ഏരിയയിലുള്ള പിൻകോഡ് അടിച്ചു കൊടുക്കാം, 67 36 42. ഓക്കെ, എന്ന് വെച്ചാൽ സെർച്ച് ബാർ സെർച്ച് ചെയ്യുന്നു. ഇവിടെ ആകെ 4 ബ്രോഡ്ബാൻഡുകളേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് കേരള വിഷൻ എന്ന് പറയുന്നതാണ്. അയാളുടെ നമ്പറാണ് ഈ കാണുന്നത്. ഓക്കെ, 04802 എന്ന് പറയുന്ന നമ്പർ. അപ്പോൾ ഈ എന്റെ ഭാഗമായ മൊറയൂർ, ഒഴുകൂർ ഭാഗമുള്ള ആളുകൾക്കൊക്കെ ഇങ്ങനെ ഉപയോഗിക്കാൻ സാധിക്കും. എന്തായാലും ഒരു അടിപൊളി വെബ്സൈറ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Okay friends, bye.